തന്റെ രണ്ട് സിനിമകൾ മാത്രമേ താൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളൂ എന്നും ബാക്കിയൊക്കെ ഡബ്ബിംഗ് ചെയ്യുമ്പോഴാണ് താൻ കണ്ടിട്ടുള്ളതെന്നുമാണ് നടൻ ബാബുസ്വാമി പറയുന്നത്. thoovalkottaram, നിറം എന്നിവയാണ് തിയേറ്ററിൽ പോയി താൻ കണ്ട താൻ അഭിനയിച്ച സിനിമകളെന്നും ബാബുസ്വാമി പറയുന്നു. പിന്നെ തിയേറ്ററിൽ പോകുന്നതും കുറവാണെന്നും ബാബുസ്വാമി പറയുകയാണ്. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമാ പ്രേമികൾക്ക് സുപരിചിതമായിട്ടുള്ള മുഖമാണ് നടൻ ബാബുസ്വാമിയുടേത്. പരിണയം എന്ന ചിത്രം മുതൽ ദോസ്ത് അടക്കം നിരവധി സിനിമകളിൽ കോമഡി റോളുകളിലും ക്യാരക്ടർ റോളുകളിലും തിളങ്ങിയിട്ടുണ്ടെങ്കിലും ബാബുസ്വാമി എന്നാൽ മലയാളികൾക്ക് നിറം എന്ന ചിത്രത്തിലെ രുക്കുവിന്റെ സ്വന്തം കേണൽ സാറാണ്. കേണൽ സാർ എന്ന കഥാപാത്രത്തിനൊപ്പം ശുക്രിയ എന്ന ഹിന്ദി വാക്കും മലയാളികൾക്കിടയിൽ തരംഗമായി മാറുവാൻ ഒരു കാരണക്കാരനും ബാബുസ്വാമിയാണ്. ശുക്രിയ ഹിറ്റായതിനു ശേഷം ഉദ്ഘാടനങ്ങൾക്ക് അടക്കം പോയാൽ ഇത് തന്നെയാണ് ആളുകൾ തന്നെ കാണുമ്പോൾ പറയാറുള്ളതെന്നും അതൊരു ബ്രാൻഡായി മാറിയെന്നുമാണ് ബാബുസ്വാമി പറയുന്നത്. പെട്ടെന്നുള്ളൊരു ഐഡിയ ആയിരുന്നു ശുക്രിയ എന്ന് പറയുന്നത്. അതൊരു ഭയങ്കര സക്സസ് ആയിരുന്നുവെന്നും നിറം സിനിമ ഹിറ്റായപ്പോഴുള്ള അനുഭവം ഓർത്തെടുത്തുകൊണ്ട് ബാബുസ്വാമി പറയുന്നു. സർക്കാർ ജോലിയുമായി ജീവിതം മുന്നോട്ട് പോകുന്നതിനിടെയാണ് സംവിധായകൻ ഹരിഹരൻ ബാബുസ്വാമിയെ ബിഗ് സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്നത്. അപ്രതീക്ഷിതമായി നടനായി മാറിയ വ്യക്തിയാണ് താനെന്നാണ് ബാബുസ്വാമി പറയുന്നത്. ഇപ്പോൾ വളരെ സെലക്റ്റീവായി മാത്രം സിനിമകൾ ചെയ്യുവാറുള്ള ബാബുസ്വാമി തന്റെ പുതിയ വിശേഷങ്ങൾ മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ പങ്കുവയ്ക്കുകയാണ്. തന്റെ രണ്ട് പടങ്ങൾ ഇനി ഇറങ്ങാനുണ്ടെന്നും ബാബുസ്വാമി പറയുന്നുണ്ട്. മഞ്ജു വാര്യർക്കൊപ്പം അഭിനയിച്ച സത്യൻ അന്തിക്കാട് ചിത്രം തൂവൽ കൊട്ടാരത്തിലും ബാബുസ്വാമി അഭിനയിച്ചിരുന്നു. തൂവൽ കൊട്ടാരത്തിൽ മഞ്ജുവിനൊപ്പമുള്ള ഇമോഷണൽ സീനിൽ തനിക്ക് ഡയലോഗ് ഉണ്ടായിരുന്നില്ല എന്നും എല്ലാം താൻ തന്റെ കഴിവ് വെച്ച് ചെയ്യണമായിരുന്നു, എന്തൊക്കെ ചെയ്യുവാൻ കഴിയുമോ അതൊക്കെ ചെയ്യാനാണ് തന്നോട് ചിത്രത്തിന്റെ സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞുവെന്നും ബാബുസ്വാമി വെളിപ്പെടുത്തുന്നു. ആദ്യമൊക്കെ താൻ മഞ്ജുവിന്റെ തലയിലും മുഖത്തും കവിളിലുമൊക്കെ പിടിച്ച് അഭിനയിച്ചിരുന്നു. പിന്നെ താൻ ഭഗവാനെ പ്രാർത്ഥിച്ച് തന്റെ മകൾ ഒരുത്തനൊപ്പം ഒളിച്ചോടി പോയാലുള്ള തന്റെ മാനസികാവസ്ഥ മനസ്സിലൊന്ന് ആലോചിച്ചു നോക്കി. അങ്ങനെയാണ് ആ സീൻ പൂർത്തിയാക്കിയതെന്നും വളരെ ഇമോഷണൽ ആയിട്ടുള്ള സീനായിരുന്നു അതെന്നും സത്യൻ കട്ട് പറയുന്നുണ്ടായിരുന്നില്ല എന്നും അതിനുശേഷം സ്വാമി കലക്കിയെന്നാണ് അഭിനയം കണ്ടിട്ട് സത്യൻ അന്തിക്കാട് പറഞ്ഞുവെന്നും ബാബുസ്വാമി പറയുന്നു. ഇമോഷണൽ സീനിന് തനിക്ക് ഗ്ലിസറിൻ വേണ്ട എന്നും നടൻ പറയുകയാണ്. കണ്ണിൽ നിന്നും കുടുകുട വെള്ളം വരുമെന്നും ബാബുസ്വാമി പറയുന്നു. താൻ സിനിമയിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടെന്നും ബാബുസ്വാമി പറയുന്നുണ്ട്. താൻ വളരെ അപ്രതീക്ഷിതമായി സിനിമയിലെത്തിയ ആളാണ്. ഗവൺമെന്റ് സർവീസിലായിരുന്നു താൻ ജോലി ചെയ്തിരുന്നത്. കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിൽ ജോയിന്റ് രജിസ്ട്രാർ ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് സംവിധായകൻ ഹരിഹരൻ പരിണയം സിനിമയിലേക്ക് തന്നെ വിളിക്കുന്നത്. ആദ്യം സിനിമയിൽ അഭിനയിക്കുവാൻ പോകാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നും നാടകം കണ്ടിട്ടോ അഭിനയിച്ചിട്ടോ ഒന്നും മുൻപരിചയവുമില്ല തനിക്ക്. താൻ പറയുന്നത് ചെയ്തു തന്നാൽ മതിയെന്ന് പറഞ്ഞ് ഹരിഹരൻ നിർബന്ധിച്ചിട്ടാണ് താൻ പരിണയത്തിൽ അഭിനയിച്ചതെന്നും ബാബുസ്വാമി പറയുന്നുണ്ട്. ആ ഒരു സിനിമയിലെ ആദ്യ സീൻ താനും തിലകനും ഒരുമിച്ചുള്ളതായിരുന്നു. അത് തന്റെ കരിയറിലെ ഒരു ഭാഗ്യമായിരുന്നു എന്നും ബാബുസ്വാമി പറയുന്നുണ്ട്. പിന്നീടാണ് തൂവൽ കൊട്ടാരത്തിലേക്ക് എത്തുന്നത്. സംവിധായകൻ കമലിന്റെ നാലോളം സിനിമകളിൽ താൻ അഭിനയിച്ചിട്ടുമുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ അഞ്ചോളം സിനിമകളിലും അഭിനയിച്ചു. ഗൗതം വാസുദേവ് മേനോന്റെ തമിഴ് ചിത്രമായ വിണ്ണൈ താണ്ടി വരുവായിലും ബാബുസ്വാമി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും സിനിമയിൽ അവസരം വന്നാൽ അഭിനയിക്കാറുണ്ടെന്നും ബാബുസ്വാമി പറയുന്നു. പക്ഷേ തന്റെ കുടുംബത്തിൽ എല്ലാവരും കർണാട്ടിക് മ്യൂസിക്കുമായി ബന്ധമുള്ളവരായിരുന്നുവെന്നും അതുപോലെ തന്നെ ആദ്യത്തെ കേരള സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിലെ ഫസ്റ്റ് പ്രൈസ് വിന്നറാണ് താനെന്നും ബാബുസ്വാമി പറയുകയാണ്. ഘടം വായിച്ചതിനാണ് തനിക്ക് സമ്മാനം കിട്ടിയത്. തന്റെ മകൾ കലാതിലകമായിരുന്നുവെന്നും നൃത്തവുമായി ബന്ധപ്പെട്ട മത്സരങ്ങളിൽ പങ്കെടുക്കാതെ വാദ്യോപകരണങ്ങൾ വായിച്ചും സംഗീതത്തിലൂടെയുമാണ് തന്റെ മകൾ കലാതിലകം നേടിയതെന്നും ബാബുസ്വാമി പറയുന്നുണ്ട്. ഇന്നും മകളുടെ ആ ഒരു റെക്കോർഡ് ആരും തകർത്തിട്ടില്ല എന്നും ബാബുസ്വാമി പറയുന്നുണ്ട്.
അതുപോലെ തന്നെ കർണാട്ടിക് കൺസേർട്സ് ഒക്കെ മകൾ നടത്തിയിട്ടുണ്ട്. ഈ ഒരു അഭിമുഖത്തിലൂടെ AMMAയുടെ അടുത്തിടെ കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ പോയപ്പോഴുണ്ടായ അനുഭവങ്ങളെ പറ്റിയും ബാബുസ്വാമി പറയുന്നുണ്ട്. മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ എല്ലാവരെയും താൻ കണ്ടുവെന്നും സുരേഷ് ഗോപി തന്റെ അടുത്താണ് ഇരുന്നതെന്നും തങ്ങൾ ഒരുപാട് സംസാരിച്ചു, അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് എന്നും സിനിമയിലെ സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിക്കവേ ബാബുസ്വാമി പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.